Hi, hello, welcome to Jaas Dream Media. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വീടും പരിസരമൊക്കെ കാണിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ധാരാളം ചെടികളൊക്കെ ഉണ്ടെന്ന്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീടിൻ്റെ പരിസരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതൽ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എങ്കിലും ഒരുപാട് ചെടികളും അതുപോലെ തന്നെ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. കുരുമുളകുണ്ട്, അതുപോലെ ചേന, ചേമ്പ്, കാച്ചിൽ, എല്ലാ കൃഷികളും ഉണ്ട്. പിന്നെ പാവയ്ക്ക, കത്രിക്ക, വെണ്ടയ്ക്ക, അങ്ങനെയുള്ള കൃഷികളും ചെറുതായിട്ടുണ്ട്. ഇത് എൻ്റെ വീടിൻ്റെ മുൻവശത്തുള്ള ചെറിയൊരു ഗാർഡനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നായിരുന്നു.
എന്തുവാ?
അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്.
പറ പറ. ഇല്ല ഇല്ല.
കാരണം ഞാൻ
എങ്ങനെയാ? ഇല്ല.
വീട്ടിലില്ലാത്തത് കാരണം പപ്പയും അമ്മയും കൂടെ ചേർന്നാണ് ഇതെല്ലാം നോക്കുന്നത്. ഇത് നോക്ക്, പേരയ്ക്കൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടോ? പേരയ്ക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം കവറിട്ട് നിർത്തിയിരിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയാണ്. പിന്നെ കുരുമുളകുണ്ട്, വാഴയുണ്ട്. ഇതെല്ലാം കുരുമുളകാണ്. ഇത് നോക്ക്, പല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ചെടികളുണ്ട്. അതുപോലെ ഒരു അടിപൊളി ഒരു മണി പ്ലാന്റ് ഞങ്ങൾ ദേണ്ട ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. വളരെ ഭംഗിയാണ് കാണാനായിട്ട് ആ മണി പ്ലാന്റ്. അതിൻ്റെ താഴ്വശമാണ് ഈ കാണുന്നത്. അതുപോലെ അതേ മുറ്റത്ത് തന്നെ അടിപൊളിയൊരു ടാങ്ക്, അക്വേറിയം എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും അതുപോലെ തന്നെ മീൻ വളർത്തുന്നുണ്ട്. ഇത് കിടക്കുന്ന മൊത്തം ഫുള്ള് ബ്ലാക്ക് മോളിയാണ്. ഇതുണ്ട്, ഞാൻ പറഞ്ഞില്ലേ വാഴയുണ്ടെന്ന് പറഞ്ഞില്ലേ, എല്ലാ വാഴകളും ദേ ഇങ്ങനെ ഓരോരോ വാഴക്കൊലകളും ഇങ്ങനെ ദേണ്ടേ നോക്ക്, നിങ്ങൾ എണ്ണിക്കോണം എത്ര വാഴക്കൊലയുണ്ടെന്ന്. ഇഷ്ടം പോലെയുണ്ട്. ഏത്തവാഴയുണ്ട്, അതുപോലെ തന്നെ കപ്പവാഴയുണ്ട്, ഞാലിപ്പൂവനുണ്ട്. ഇതൊക്കെ ഏത്തവാഴയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. വളരെ മനോഹരമായിട്ടാണ് ഞങ്ങൾ ഈ വീടിൻ്റെ പരിസരമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. നല്ല തണലാണ്. ഞാൻ ഇത് വീടിൻ്റെ മുകളിൽ കയറി നിന്ന് ഞാൻ വീട്ടിൻ്റെ എല്ലാ ചുറ്റുപാടും ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം. ഇതൊക്കെ ഏത്തവാഴയാണ്. വേണ്ട മനോഹരമായ ഇലച്ചെടികളൊക്കെ ഇവിടെ ധാരാളം ഇലച്ചെടികളൊക്കെ ഉണ്ട്. വേണ്ടേ ഒരു കൊലയിൽ വെറൈറ്റി ആയിട്ടുള്ള കൊലയാണ്, വാഴക്കൊലയാണ്. കുറച്ച് ഭാഗത്തുണ്ട്, കുറച്ച് ഭാഗത്തില്ല. ഇത് റംബൂട്ടാനാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ റംബൂട്ടാനുണ്ടെന്ന്. ഇത് റംബൂട്ടാൻ കൊല കുത്തി പിടിച്ചിരിക്കുകയാണ്. ഇഷ്ടം പോലെ റംബൂട്ടാനുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ. ഈ നിൽക്കുന്ന എല്ലാം റംബൂട്ടാനാണ്, സൈഡിലും ഇപ്പുറത്തുമൊക്കെ. ഇതേ നോക്ക്, ഒരുപാട് ധാരാളം റംബൂട്ടാനുണ്ട്, പിടിച്ചു വരുന്നതേ ഉള്ളൂ. ഇതേ അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇത് പാഷൻ ഫ്രൂട്ടാണ്. ഇനി വീടിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ദേ നോക്കൊരു ചെറിയ ഇത് കണ്ടോ, തേങ്ങയൊക്കെ ഞങ്ങൾക്ക് വീടിൻ്റെ മുകളിൽ നിന്ന് തന്നെ പിച്ചാൻ പറ്റും, പറിക്കാൻ പറ്റും. അത്ര ഇതുണ്ട് മുകളിലുള്ള കാഴ്ചയാണിത്. നോക്ക്, അത്ര ഇരുട്ട് പോലെയാണ്, നല്ല തണുപ്പാണ്. ചൂട് സമയത്തും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഇത് കറിവേപ്പിലയാണ്. അതുപോലെ എൻ്റെ വീടിന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. നോക്ക് കണ്ട, ഇവിടെയൊക്കെ ഞങ്ങൾ വൈകുന്നേരം കസേരയൊക്കെ ഇട്ട് പോയിരിക്കാറുണ്ട്. പപ്പ എപ്പോഴും വൃത്തിയാക്കിയിടും. ഞാൻ പറഞ്ഞില്ലേ ഒരു മണി പ്ലാന്റ് ഉണ്ട്, അതുകൊണ്ട് ആ മണി പ്ലാന്റാണ് കാണുന്നത്. മുറ്റത്തുള്ള ടാങ്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ആ ടാങ്കാണ് മറച്ചിട്ടിരിക്കുന്നത്, വെയിലടിക്കാതിരിക്കാൻ. മുറ്റത്ത് കുറച്ച് വെയിലുണ്ട്, അത് കാരണം മറച്ചിടും. വാഴയുണ്ടെന്ന് പറഞ്ഞില്ലേ, കണ്ടേ ഈ കാണുന്നതാണ് ഫുള്ള് അവിടെ ഇവിടെ എല്ലാം വാഴ നട്ടു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുരുമുളക്, ചേന, ചേമ്പ്, കാച്ചിൽ, ഇത് പടവലും പാവലും അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടും എല്ലാം ഉണ്ട്. ദേണ്ട ഞാൻ പറഞ്ഞില്ലേ തെങ്ങ്, ഇപ്പുറത്തെ സൈഡിലുള്ള തേങ്ങ, അതിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് പിച്ചാൻ പറ്റും. ഇത് എൻ്റെ പപ്പയ്ക്കൊരു തയ്യൽ ചെറുതായിട്ട് നേരത്തെ കടയുണ്ടായിരുന്നു, ഇപ്പോൾ അത് വീട്ടിലേക്കാക്കി. ഇത് തയ്യൽ മെഷീനും കാര്യങ്ങളുമാണ്. നേരത്തെ പഠിക്കാനൊക്കെ പിള്ളേരുണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല. അതുകൊണ്ട് വീടിന് മുകളിൽ നിന്നുള്ള ഇപ്പുറത്തെ സൈഡിലുള്ള കാഴ്ചയാണ് കണ്ടാ. ഓരോ സൈഡിലെയും കാഴ്ചകൾ ഞാൻ കാണിച്ചു തരുവാണ് നിങ്ങൾക്ക്. നോക്ക്, ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലൂടെ പോകുന്ന കനാലാണ്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ മുൻപിലുള്ള റോഡ്. എപ്പോഴും അത് കാരണം വെള്ളം ഉണ്ടാവും. മഴ സമയത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ആ സമയമാകുമ്പോൾ കനാൽ അടയ്ക്കും. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുൻപിലൂടെ പോകുന്ന റോഡാണ്. ഇതാണ് എൻ്റെ വീടിൻ്റെ മുൻപിലുള്ള ഞങ്ങളുടെ ഗേറ്റാണ് ഈ കാണുന്നത്. ഇപ്പോൾ മഴ സമയത്ത് റോഡ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടംപോലെ വാഴയുണ്ട്. അത് നോക്ക്, ഞങ്ങളുടെ പരിസരം കണ്ടാൽ നിങ്ങൾക്ക് വളരെ അത്രയും നല്ല ബ്യൂട്ടിയായിട്ട് നിങ്ങൾക്ക് തോന്നും. കാരണം അത്രമാത്രം മരങ്ങൾ. ഈ മുൻവശത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് മരങ്ങൾ കുറവ്. സൈഡിലൊക്കെ ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫലവൃക്ഷങ്ങളുമുണ്ട്. ഞാൻ നോക്ക്, വാഴക്കൊല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.